kshema pension വിതരണം ആരംഭിക്കുകയാണ്. ജൂലൈ മാസത്തെ kshema pension വിതരണമാണ് ഇന്നു മുതൽ ധനവകുപ്പ് ആരംഭിക്കുമെന്ന് ഉത്തരവിറക്കിയിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ 1000 കോടി രൂപ കടമെടുത്തതിന് പിന്നാലെയാണ് ഈ നടപടി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension വിതരണത്തിനായി 731.91 കോടി രൂപയും kshemanidhi ബോർഡ് പെൻഷൻ വിതരണത്തിനായി 99.36 കോടി രൂപയുമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 49 ലക്ഷത്തിലധികം പേർക്ക് ക്ഷേമ പെൻഷനും 6 ലക്ഷത്തിലധികം പേർക്ക് kshemanidhi ബോർഡ് പെൻഷനും ലഭിക്കും. ജൂലൈ 22-നാണ് സർക്കാർ kshema pension നൽകാനായി 1000 കോടി രൂപ കടമെടുത്തത്. ഇതിന് പിന്നാലെയാണ് ധനവകുപ്പ് ഉത്തരവിറക്കിയത്. എന്നാൽ ഇപ്പോഴും 2 ഗഡു kshema pension കുടിശ്ശികയാണ്. ഓരോ പെൻഷൻകാരനും 3200 രൂപ വീതം സർക്കാർ ഇനിയും നൽകാനുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ കുടിശ്ശിക പൂർണ്ണമായും നൽകുമെന്നാണ് സർക്കാർ ഉത്തരവ്. പുതിയ ഉത്തരവ് പ്രകാരം 49 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്കാണ് ജൂലൈ മാസത്തെ പെൻഷൻ ലഭിക്കുക. ഇതിനു പുറമെ ദേശീയ സാമൂഹിക സഹായ പദ്ധതിയിൽ NSIP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം നൽകാനുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിലെത്തിയും പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ DBT സെല്ലിനെയും ചുമതലപ്പെടുത്തി. പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.